Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഈ മാസം ഇതുവരെയുള്ള കുറച്ച് പണികളുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനൊന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർഫ്ലൈസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കോറ കോട്ടണിൻ്റെ തുണിയാണ് കേട്ടോ. എനിക്കൊരു mom daughter combo ചെയ്യാനായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട്, ഫ്രണ്ടിനും ഫ്രണ്ടിൻ്റെ കുട്ടിക്കും വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ലാസ്റ്റ് മിനിക്ക് പണികളിലാണ്. എനിക്ക് ഒരു അനാർക്കലി ചെയ്തിരുന്നു ഈ റെഡ് ബട്ടർഫ്ലൈ ഉള്ള ഡ്രസ്സ് എന്താണ് മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ അതിനെ അതിനകത്തോട്ട് ബാക്കിലേക്കൊരു ഡോരി വേണം. അപ്പോൾ ആ ഡോരിക്ക് ടാസൽ കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാമെന്ന് ഓർത്തപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ ഈ ബട്ടർഫ്ലൈസ് എന്തിനാ വെറുതെ കളയുന്നത്, അത്രയും ഭംഗിയുള്ള ബട്ടർഫ്ലൈസാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് പീ പോകുന്ന പീസിലൊക്കെ ഓരോരോ ബട്ടർഫ്ലൈ ഒക്കെ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അത് വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബട്ടർഫ്ലൈസ് വേസ്റ്റ് ആവില്ല, നമുക്ക് ഡോരി കുറച്ച് വെറൈറ്റി ആയിട്ട് നല്ല സ്പെഷ്യലായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനൊരു കാര്യം ഇപ്പോഴേ പറയുകയാണ്, ഇതിൻ്റെ ഒന്നും stitching വീഡിയോ എൻ്റെ അടുത്ത് ചോദിക്കാതെ എൻ്റെ കയ്യിലില്ല, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എനിക്കൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഈ ഡോരി ഞാൻ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. മൊത്തം ഒരു സ്ട്രിങ്ങിലേക്ക് എട്ട് ബട്ടർഫ്ലൈ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ബട്ടർഫ്ലൈ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഒരെണ്ണത്തിൽ ഈ സൈഡിൽ നാല് തിരിച്ച് വെച്ചിട്ട് അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരെണ്ണം കൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഡോരി ഇങ്ങനെ തിരിഞ്ഞാലും രണ്ട് സൈഡിലും ബട്ടർഫ്ലൈ വരുമല്ലോ, ആ ആ രീതിക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ തുന്നിയെടുക്കുന്നുണ്ട്. സൈഡിൽ നിങ്ങളൊരു ബ്ലൂ ബട്ടർഫ്ലൈ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും ഒരു ഹെഡ് ബാൻഡൊക്കെ കാണുന്നുണ്ടാവും. അത് കുട്ടിയുടെ ഡ്രസ്സിലേക്ക് മാച്ചിങ് ആയിട്ട് ഒരു ഹെയർ ബാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഡോരിയിൽ ഞാൻ കുറച്ച് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. സോ that അതിന് കുറച്ചൊരു വെയിറ്റും കിട്ടും, കുറച്ച് ഭംഗിയായിട്ടും ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടിയൊക്കെ സമയം ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബീഡ് വർക്കൊക്കെ ബട്ടർഫ്ലൈയിൽ കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഹെവി ആക്കി എടുക്കാമായിരുന്നു. പക്ഷേ സമയം തീരെ ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഈ November തുടക്കം തൊട്ടേ ഭയങ്കര തിരക്കുള്ളൊരു മാസമാണ്. കുട്ടിയുടെ സ്കൂളിൽ ചിൽഡ്രൻസ് ഡേ, കുട്ടിയുടെ ബർത്ത്ഡേ, ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ. ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്കും ഒന്നും വലിയ കാര്യമായിട്ട് പരിപാടികളൊന്നുമില്ല. പക്ഷേ ഈ ചിൽഡ്രൻസ് ഡേക്കുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ, ഫാൻസി ഡ്രസ്സിൻ്റെ കോസ്റ്റ്യൂം, പിന്നെന്താണ് അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് പറയുമല്ലോ. അപ്പോൾ അതിൻ്റെ പരിപാടികളും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ പുറത്തേക്കുള്ള stitching ഉം കൂടി വരുമ്പോൾ November നല്ല ടൈറ്റാവും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഈ വീഡിയോ എടുക്കുക എന്നുള്ളത് കുറച്ച് പാട് ഉള്ള പണിയാണ്. അതായത് ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നൊരു സാധനം നമ്മൾ വീഡിയോ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനിരിക്കുകയാണെങ്കിൽ അത് ഒരു മൂന്ന് നാല് മണിക്കൂർ ചുരുങ്ങിയത് പിടിക്കും കേട്ടോ. കാരണം ആ ലൈറ്റ് ലൈറ്റിങ്ങും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല. പിന്നെ നമ്മളത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് കിട്ടുന്ന ഓഡിയൻസ് റെസ്പോൺസ് എന്ന് പറയുന്നത് ഭയങ്കര ശോകമാണ്. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ടിട്ട് വീഡിയോ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
ഒരു ഇൻട്രസ്റ്റും നമ്മുടെ വ്യൂസൊക്കെ നോക്കുമ്പോൾ ആ ഇൻട്രസ്റ്റും ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ കാര്യമായിട്ട് എടുക്കാതിരുന്നത്. അപ്പോൾ ഈ ടാസലിൽ ഞാനിങ്ങനെ ഇതാ മുത്തുകൾ പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ബീഡ് പഞ്ചിങ് മെഷീൻ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കൈ കയ്യിലുണ്ടാവുന്നതായിരിക്കും. ഞാൻ വാങ്ങുന്ന സമയത്ത് ഇതിനൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. ഫെജിന്നാണ് ഞാൻ മേടിച്ചത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന് റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവണം കേട്ടോ. ഇതിലും ചെറിയ റേറ്റിന് കിട്ടുന്നുണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് നാല് ഡൈ കിട്ടിയിട്ടുണ്ട്. അതായത് മൂന്ന് നാല് സൈസിലുള്ള ബീഡ്സ് നമുക്ക് ഈ ഒരു സെയിം പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് പഞ്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡോരിയിൽ ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഡോരി ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ജസ്റ്റ് ഒരു ലൂപ്പ് ഉണ്ടാക്കുക, അകംപുറം തിരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ലൂപ്പ് ടേണർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിലും കനം കുറഞ്ഞ ഡോരി ഉണ്ടാക്കാം. ഇതൊരു മീഡിയം തിക്നെസ്സിലുള്ള ഒരു ഡോരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്ട്രിങ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രസ്സിൻ്റെ ബാക്കിലേക്ക് അറ്റാച്ച് ചെയ്യേ വേണ്ടൂ കേട്ടോ. നമ്മൾ ഈസി ആയിട്ട് ഇതുണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഡ്രസ്സ്, അനാർക്കലി ഡ്രസ്സ്. ഫുൾ സർക്കിളാണ്, ഫീഡിങ് സിബ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫോട്ടോ അല്ലാതെ വേറെ ഒറ്റ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇനി ഇതാണ് നമ്മൾ നെക്സ്റ്റ് ഹെഡ് ബാൻഡ് ചെയ്യുകയാണ്. ഹെഡ് ബാൻഡിലേക്ക് വേണ്ടിയിട്ടും ഇതേപോലെ ബട്ടർഫ്ലൈ ഞാൻ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ തുണിയിൽ പ്ലെയിൻ ക്ലോത്ത് വെച്ചിട്ട് ബാൻഡും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെഡ് ബാൻഡൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഹെഡ് ബാൻഡ്സിൻ്റെ മേക്കിംഗ് അറിയില്ല വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. വീഡിയോസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെയാണ് ഭംഗിയായിട്ട് കിട്ടണേന്നുള്ളത് നോക്കിയിട്ട് അതേപോലെ ഞാനൊരു മുത്ത് വെച്ചിട്ടാണ് ഇത് ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ലെയറാണ് താഴെ വരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് ലെയർ വരികയാണെങ്കിൽ നമ്മൾ ഈ ബീഡ്സ് പഞ്ച് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ഇരിക്കില്ല കേട്ടോ. തിക്നെസ് അതിന് താങ്ങാൻ പറ്റുന്നൊരു തിക്നെസ് ഉണ്ട്. ആ ഒരു തിക്നെസ്സിലേക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമുക്ക് ബീഡ്സ് പഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇടയ്ക്കിലിടയ്ക്കിലായിട്ട് ഒരു സീ ഗ്രീൻ കളറിലുള്ള ബീഡ്സും കൂടെ ഞാൻ തുണിയിൽ പഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർഫ്ലൈയിൽ സെൻറ്ററിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് എന്താണ്, ക്രീം കളർ അല്ലെങ്കിൽ ആ ഒരു ക്ലോത്തിൻ്റെ സെയിം ഷെയ്ഡിലുള്ള ബീഡ്സാണ് കേട്ടോ. ഇതൊക്കെ മുന്നേ മേടിച്ച് വെച്ചിട്ടുള്ളതിൽ ബാലൻസ് ഇരിക്കുന്ന സംഗതികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെഡ് ബാൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചെറിയൊരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്നു. ആ ഒരു ക്ലിപ്പാണ് കേട്ടോ ഇത്. ഇതാണ് ഡ്രസ്സ്. ഫുൾ ഫുൾ സ്ലീവ് അല്ല, കുറച്ച് ലെങ്തി ആയിട്ടുള്ള സ്ലീവായിട്ട് ചെയ്തിട്ടുള്ള അമ്പർല ഡ്രസ്സ് കേട്ടോ. അത് ഇത് മോൾക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തിട്ടുള്ള വേറൊരു ഡ്രസ്സാണ്. ഒരു ക്രോപ്പ് ടോപ്പും ചെറിയൊരു പാൻറ്റുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ താഴെ സാറ്റിനും മീതെ ഒരു വർക്കുള്ള സീക്വൻസ് വരുന്ന ഒരു നെറ്റ് മെറ്റീരിയലാണ് കേട്ടോ. എനിക്കിതിന് റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെഫറൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ അഡീഷണലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് ഈ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ താഴെ വെച്ച സാറ്റിൻ ഫാബ്രിക് വെച്ചിട്ടാണ് ഈ ഫ്ലവേഴ്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്കിലിങ്ങനെ ബട്ടൺസാണ് കൊടുത്തിട്ടുള്ളത്. അത് ഫ്ലവറിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ സെൻറ്ററിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബാക്ക് സെൻറ്ററിൽ. പിന്നെ താഴെ നമ്മൾ ടാസൽസ് ടാസൽസ് അല്ല എന്താണ് സംഗതി, ആ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രീം കളറിലുള്ള ഒരു ടിയർ എന്താണ് മഴത്തുള്ളി ഷേപ്പിലുള്ള ബീഡ്സ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ സാറ്റിൻ ക്ലോത്തും എന്താണ് കോട്ടൺ ക്ലോത്തും വെച്ചിട്ട് പറയുമ്പോൾ ഫ്ലുവൻ്റായിട്ട് പറയാൻ കിട്ടുന്നില്ല കേട്ടോ, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അകം വശമൊക്കെ നന്നായിട്ട് തന്നെ കൺസീൽ ചെയ്ത് തുന്നിയിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് കുഞ്ഞിന് ഇത് കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിക്ക് തന്നെ തുന്നിയിട്ടുണ്ട് കേട്ടോ. എവിടെയും കുത്തിക്കൊള്ളാത്ത പോലെയാണ് ഞാനിത് തുന്നിയെടുത്തിട്ടുള്ളത്. വളരെ കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്ക് തുന്നുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ ശ്രദ്ധിച്ച് തുന്നണം കേട്ടോ. ഇനി ചെയ്ത് വെച്ച ഒന്ന് രണ്ട് ഡ്രസ്സ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമസ്വിക്ക് ബർത്ത്ഡേക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. ഇതൊരു പ്രിൻസസ് ലൈനായിട്ട് വരുന്ന ഒരു ടോപ്പും ഒരു ഫിഷ് കട്ട് മെർമെയ്ഡ് സ്റ്റൈലിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഉള്ളൊരു മിഡി താഴെയും ഇതിലിങ്ങനെ ക്രിസ്റ്റൽസും ഷുഗർ ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രിസ്റ്റലും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ഇതിൽ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് ഞാൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള വെൽവെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സംഗതി ഞാൻ ഇത് റീവർക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ക്ലോത്ത്. ഓക്കെ, അപ്പോൾ ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിൽ ഇപ്പം ഞാൻ അതിൻ്റെ ടോപ്പിൽ മാത്രമാണ് കേട്ടോ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മിഡിയുടെ ഇതിൽ ലൈനിങ് ഇല്ല. ആ ലൈനിങ് തന്നെ എൻ്റെ കയ്യിലിരുന്ന ഒരു ഗ്രീൻ കളർ തുണി എടുത്തിട്ടാണ് വെച്ചത്. സെയിം കളർ ഉണ്ടെങ്കിൽ അതായിരുന്നു കേട്ടോ നല്ലത്. പിന്നെ ഷോൾഡർ സ്ട്രാപ്പിലും ഈ ഒരു ക്രിസ്റ്റലിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതാ കണ്ടോ, ചെറിയ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്രിസ്റ്റൽസും ട്യൂബ് ബീഡ്സും എന്താണ് ഷുഗർ ബീഡ്സൊക്കെയാണ് അതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് നമ്മൾ സ്കൂളിൽ പോണ ദിവസം ഇട്ടിട്ടുള്ളതുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇത് ചിൽഡ്രൻസ് ഡേക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. മോം ഡോട്ടർ അല്ലെങ്കിൽ പാരൻസും കുട്ടികളും കൂടെയുള്ള ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്ത ഡ്രസ്സാണ് ഇത്. ഞാൻ മുന്നേ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ ഹാൻഡ് വർക്ക് ചെയ്തൊരു സാരി, അത് ഞാൻ ആ ഹാൻഡ് വർക്കൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഞാനത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ എനിക്കും അവൾക്കും ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴത്തെ ഭാഗം അമ്പർലയാണ്, എൻ്റെത് സെമി അമ്പർലയാണ്, പാർക്കുട്ടിയുടേത് ഫുൾ സർക്കിൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ടോപ്പിന് പ്രിൻസസ് ലൈനായിട്ടാണ് യോക്ക് പോർഷൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ സ്ലീവിലും നെക്കിലും മാത്രം ചെറിയ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ അതിൽ. പക്ഷേ അത് നല്ല രസമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇത് എപ്പോഴെങ്കിലും ഇടുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ താഴെ ഇത് ഇവളുടെ പാർക്കുട്ടിയുടെ ഡ്രസ്സാണ്. ഇതിൻ്റെ താഴെ ഞാൻ കട്ട് ബീഡ്സും ട്യൂബ് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ തുന്നി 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 കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടിച്ചിട്ടുള്ളതല്ല, തുന്നിയിട്ടുള്ളതാണ്. ഈ നെക്കിലുള്ള വർക്ക് ഇത് കണ്ടോ, രണ്ട് ലൈനായിട്ട് നമ്മൾ ട്യൂബ് ബീഡ്സ് കൊടുത്തേക്കാണ്. അതേപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ രണ്ട് ഡ്രസ്സിൻ്റെ കഥ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ അത്.
ഇനി ഇതാ ഇപ്പോൾ ഇന്ന് പത്തൊമ്പതാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ. കയ്യിലുള്ള ഫ്ലവേഴ്സ് ഞാൻ ടീച്ചറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ പോലെ നല്ല ചേരുന്നുണ്ടായിരുന്നു അവൾക്ക് ആ ഡ്രസ്സ്. ആ കളറും അതിൻ്റെ പാറ്റേണൊക്കെ നല്ല സ്യൂട്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവൾ കുറച്ച് മെലിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അത് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്. ഇപ്പോൾ ഇതിൽ ഡെക്കറേറ്റ് ഓൾറെഡി എൻ്റെത് ഒരു ഡെക്കറേറ്റഡ് വാൾ ആയതുകൊണ്ട് കാര്യമായുള്ള ഡെക്കറേഷനൊന്നുമില്ല. ഒരു നമ്പർ ഫൈവ് എന്ന് എൻ്റെ കയ്യിലിരുന്ന സംഗതികളൊക്കെ വെച്ചിട്ടൊരു നമ്പർ ഫൈവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഒരു ബർത്ത്ഡേ ബാനറും കുറച്ച് ബലൂണും, ബലൂൺ വീർപ്പിച്ച് കൊണ്ടിരിക്കലേ കുറേ പൊട്ടി പോയിട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തേക്ക് ഇട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈവനിങ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. ചെറിയൊരു ബർത്ത്ഡേ, കുഞ്ഞു ബർത്ത്ഡേ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ ഞാൻ ക്ലാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളും കട്ട് ചെയ്യാതെ ക്ലാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രസമായിരുന്നു. അപ്പോൾ അവൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലിപ്പ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാനിത് ഫ്രണ്ടിൽ നമ്മുടെ ബ്രൊലാവിയ സ്റ്റിക്ക് ഉണ്ടല്ലോ, നമ്മൾ വീഡിയോസ് എടുക്കുന്നത്, അപ്പോൾ അതിൽ ക്യാമറ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അതല്ലാതെ നമുക്ക് നമ്മൾ വേറെ ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ റൂമിൽ ആക്ച്വലി എനിക്ക് ലൈറ്റ് കുറവാണ്, പക്ഷേ ഡെക്കറേഷൻസ് ഇവിടെ ആയതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങ് വെച്ച് നമ്മൾ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും കുഞ്ഞൊരു ബർത്ത്ഡേ സെലിബ്രേഷനും കഴിഞ്ഞു. അവൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനിയും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തുന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പത്തൊമ്പതാം തീയതിയാണെന്ന് പറഞ്ഞില്ലേ, ഇരുപത്തി രണ്ടാം തീയതിയാണ് നമസ്വിയുടെ ഏട്ടൻ്റെയും നമസ്വിയുടെയും ഏട്ടൻ്റെയും പിറന്നാൾ കേട്ടോ. അപ്പം അന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാമെന്ന് ഓർത്തിട്ട് ഞാനൊരു ധാവണി തുന്നുന്നതാണ്. പക്ഷേ ഞാൻ അത് ഇട്ടില്ല കേട്ടോ, എനിക്ക് ഷോൾ ഉണ്ടായില്ല. തുന്നി, ഞാൻ സ്കേർട്ട് തുന്നി, ബ്ലൗസ് ഓൾറെഡി ബ്ലാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലാക്ക് ഷോൾ ഇതിന് പറ്റിയത് എൻ്റെ കയ്യിലുണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഞാൻ കാണിക്കണില്ല. ഇനി ഈ സാരി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് നമസ്വിക്ക് പിറന്നാളിന് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനുള്ള പട്ടുപാവാട തുന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും നമസ്വിക്ക് തുന്നുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി ഇഷാനിക്കും തുന്നാറുണ്ട്, അനിയത്തിയുടെ കുട്ടിക്കും തുന്നാറുണ്ട്. അത് ഞാൻ രണ്ടെണ്ണം തുന്നിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ലുക്ക്. പാവാട അത് ബോർഡർ ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ്, മുന്താണി മാത്രം ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ഒരു കോസെറ്റ് ടോപ്പാണ് കേട്ടോ തുന്നിയിട്ടുള്ളത്. ആ ഫിഷ്കട്ട് ഡ്രസ്സ് ചെയ്ത ആ ടോപ്പിൻ്റെ അതേ പാറ്റേൺ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്തൊരു ക്ലിപ്പാണ് ബാക്ക് സൈഡ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ വരണ വഴിക്ക് ഒരു പാർക്കിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ നമസ്വിയുടെ ഡ്രസ്സ് ഞാൻ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ മാറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിട്ട ഡ്രസ്സിൻ്റെ കോംബോ ആയിട്ട് അന്ന് നമ്മൾ തുന്നിയ ഡ്രസ്സാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു എങ്ങനെയുണ്ട് ഇട്ടിട്ട് കാണാമെന്നുള്ളതിനും കൂടെ ഞാൻ കുറച്ച് പിക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്താണ് ഈ നവംബറിൽ ചെയ്ത വർക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ thank you.